ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ബ്ലൂ ടിക്ക്, അതായത് Metaverifiedbadge. പല ആൾക്കാർക്കും സംശയമുണ്ട്, നമ്മൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് ലഭിക്കണമെങ്കിൽ ആ സാധനം നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ പിന്നെ അത് വേറെ അത് എടുത്തില്ലെങ്കിൽ വേറെ വല്ല കുഴപ്പമുണ്ടോ, അങ്ങനെ പല ആൾക്കാർക്കും പലതരത്തിലുള്ള ഡൗട്ടുണ്ട്. അപ്പം അത് നമ്മൾക്ക് ഏണിങ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് അത് എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ബെനിഫിറ്റ്, അത് എടുക്കാനുള്ള കണ്ടീഷൻ എന്തൊക്കെയാണ്, അതാണ് ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക്ക്. അപ്പം സിക്സ് തേർട്ടി നയൻ ആണ് ഇപ്പോൾ നിലവിൽ അതിൻ്റെ റേറ്റ് ഉള്ളത്. തുടക്കത്തിൽ സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. അപ്പോൾ ഞാനൊക്കെ ഒരു നാലഞ്ച് മാസത്തോളം ഞാൻ എടുത്തിട്ട് എനിക്കിപ്പം സിക്സ് തേർട്ടി നയൻ ആണ് പെർ മന്ത് എനിക്ക് അതിൻ്റെ പേ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കണ്ടീഷൻസ്, അത് എടുക്കണമെങ്കിൽ എങ്ങനെയുള്ളവർക്കാണ് അത് സാധിക്കുക എന്ന് എന്നതിനെ കുറിച്ചിട്ടാണ് ഇപ്പം ഫസ്റ്റ് തുടക്കത്തിൽ പറയുന്നത്. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പതിനെട്ട് വയസ്സിന് മുകളിൽ ഉള്ള പ്രായമുള്ള ആൾക്കാരായിരിക്കണം. ഓക്കെ, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് അത് എടുക്കാൻ പറ്റില്ല. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കോ അത് എടുക്കാനുള്ള നിലവിലുള്ള വ്യവസ്ഥ ഉള്ളൂ. രണ്ടാമത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഫൈല് പബ്ലിക് ഉള്ള പ്രൊഫൈലായിരിക്കണം. അതായത് പ്രൈവറ്റ് ആക്കാതെ പബ്ലിക് ലെവലിലുള്ള പ്രൊഫൈലായിരിക്കണം. പിന്നെ മൂന്നാമത്, ഫേക്ക് I ഡിക്ക് ഒരിക്കലും അത് ആ Metaverifiedbadge എടുക്കാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ I identity card, Aadhaar കാർഡിൽ ഒക്കെയുള്ള പിന്നെ ഡീറ്റെയിൽസ് എന്താണ്, പേര്, ഒറിജിനൽ അഡ്രസ്സ്, ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്ലൂടിക്ക് നമുക്ക് ലഭിക്കത്തുള്ളൂ. നമ്മൾ എന്ത് ഡ്യൂപ്ലിക്കേറ്റ് എന്ത് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് സാധിക്കില്ല. നമ്മുടെ മെയിൻ ഒറിജിനൽ ആധാർ കാർഡും ഐഡന്റി കാർഡിലും പിന്നെ പാൻ കാർഡിലൊക്കെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷം നമുക്കത് വെരിഫൈഡ് ആയിട്ട് ലഭിക്കത്തുള്ളൂ. പിന്നെ നമ്പർ ഫോറ്, നമ്മളുടെ യൂസർ നെയിം, അതായത് ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലുള്ള പേര് പേര് തന്നെ ആധാർ കാർഡിലുള്ള സെയിം പേരായിരിക്കണം. മനസ്സിലായോ? ഇപ്പൊ എൻ്റെ ഒരു ഫോർ the example ഞാൻ പറയാം, എൻ്റെ തുടക്കത്തിൽ എൻ്റെ ഫേസ്ബുക്കിലുണ്ടായിരുന്ന പേര് എൻ്റെ പേരും അതിൻ്റെ കൂടെ സ്ഥലത്തിൻ്റെ പേരായിരുന്നു, അതായത് നാടിൻ്റെ പേരായിരുന്നു ഷജിത്ത് പടന്ന ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ബ്ലൂടിക്ക് ആക്കണമെന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ ഒരുപാട് ഞാൻ ട്രൈ ചെയ്ത്, പക്ഷേ ഈ പേര് നാടിൻ്റെ പേര് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റുന്നില്ല. അതേ സ്ഥാനത്ത് ആധാർ കാർഡിലുള്ള എൻ്റെ പേര് വെച്ച് കൊടുത്തപ്പോൾ ആ ഇനീഷ്യൽ, ഷജിത്തിൻ്റെ കൂടെ ആ കെ സി എന്നുള്ള ഒരു ഇനീഷ്യലും കൂടി വെച്ച് കഴിഞ്ഞപ്പോൾ അത് ആക്സെപ്റ്റ് ആയി. അപ്പോൾ യൂസർ നെയിമിൽ എന്ന യൂസർ നെയിമിൽ നമ്മുടെ ആധാർ കാർഡിൽ നമ്മുടെ പാൻ കാർഡിലൊക്കെ ഉള്ള നമ്മുടെ ഐഡൻറ്റി കാർഡിലൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഏതാണ് അത് കറക്റ്റ് അതേ സെയിം പേരിനായിരിക്കും നമുക്ക് വെരിഫൈഡ് ബാഡ്ജ് ലഭിക്കാൻ വേണ്ടി ഇവിടെയും കൊടുക്കേണ്ടി വരുന്നത്. പിന്നെ അഞ്ചാമത്, നമ്മുടെ പ്രൊഫൈൽ ഒരു ബ്ലാങ്കായി കിടക്കാതെ അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് പോസ്റ്റെങ്കിലും അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവണം, പബ്ലിക് പോസ്റ്റ്. ആറാമത്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിൻ്റെ അകത്ത് തന്നെ ഉണ്ട് ടു ഫാക്ടർ അതന്റിക്കേഷൻ. അതായത് നമ്മളുടെ ഫേസ്ബുക്ക് I D നമ്മളുടെ അനുവാദമില്ലാതെ വേറെ ഒരാൾ തുറക്കുമ്പോൾ, ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളുടെ ഫോണിലേക്ക് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഒരു നമ്പർ വരും, ഒ ടി പി നമ്പർ വരും, അല്ലെങ്കിൽ നമ്മളോട് പിന്നെ അന്വേഷണം ഉണ്ടാവും. നമ്മളായിട്ട് ഒരു പിന്നെ മെയില് മെയില് ത്രൂ ആയിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് ത്രൂ ആയിട്ടോ ഇന്ന ആൾ നമ്മുടെ വേറെ ആൾ ഒരു സിസ്റ്റം ഓപ്പൺ ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ കൂടി ഓപ്പൺ ആക്കുന്നുണ്ട്, അത് അലോട്ട് നമ്മളോട് ചോദിച്ചിട്ടൊരു മെസ്സേജ് വരും. അതാണ് ടു ഫാക്ടർ അതന്റിക്കേഷൻ. അതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഏതെങ്കിലും ടീം നമ്മുടെ ഫോൺ പിന്നെ നമ്മുടെ I D open ആക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ടു ഫാക്ടർ അതന്റിക്കേഷൻ. അപ്പോൾ ആറ് കണ്ടീഷനും മസ്റ്റായിട്ടും ഈ വെരിഫൈഡ് ബാഡ്ജ് എടുക്കുമ്പോൾ ഉണ്ടാവേണ്ടതാണ്. ഇനി അതിനെ കൊണ്ടുള്ള ബെനിഫിറ്റ് ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫോളോവേഴ്സിന് നമ്മളെ മനസ്സിലാക്കാൻ പറ്റും ഇത് നമ്മുടെ ഒറിജിനൽ ക്രിയേറ്റർ തന്നെയാണ്, ഡൂപ്പല്ല. പല ആൾക്കാരും ഇപ്പം പിന്നെ ഒരേ പേരിൽ തന്നെ ഏതെങ്കിലും പ്രമുഖന്മാർ പിന്നെ എന്തെങ്കിലും കുറച്ച് പബ്ലിസിറ്റി ആയി കഴിഞ്ഞാൽ അതേ പേരിൽ തന്നെ ഫേക്ക് I D വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇനി പ്രമുഖന്മാരല്ലെങ്കിലും ഇപ്പൊ ഫേക്ക് I D ആക്കിയിട്ട് പല ഉടായ്പ കളിക്കുന്നുണ്ട്. അപ്പൊ ഈ ബ്ലൂടിക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഉടായ്പ ടീംസിനൊന്നും ഈ ഫേക്ക് I D ഈ ബ്ലൂടിക്ക് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അതിൽ ഐഡന്റി കാർഡും പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് ഒരിക്കലും മറ്റുള്ളവർക്കത് പെട്ടെന്ന് നമുക്ക് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഫൈലാക്കാൻ പറ്റത്തില്ല. അപ്പം കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നമ്മുടെ ഒറിജിനൽ ക്രിയേറ്റർ തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സെക്യൂരിറ്റി ഉണ്ട് ഫേസ്ബുക്കിന്റെ ഭാഗത്തുനിന്ന്. പെട്ടെന്ന് ഒരാൾക്ക് ഇത് പിന്നെ നമ്മളെ I D വെച്ചിട്ട് വേറെ ആൾക്ക് അക്കൗണ്ട് ഇടാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഈ ബ്ലൂടിക്ക് അവർക്ക് നേടിയെടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. അതായത് നമ്മുടെ ഈ ഐഡന്റി കാർഡിലെ പേര്, ഡീറ്റെയിൽസ്, നമ്മുടെ ബർത്ത് ഡേറ്റ്, അതുപോലെ തന്നെ അഡ്രസ്സ് എല്ലാം കൊണ്ടും വെച്ചിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ട് പെട്ടെന്ന് ഒരാൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് I D ആക്കാൻ പറ്റത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഫേസ്ബുക്കിന് നല്ലൊരു സെക്യൂരിറ്റി നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സപ്പോർട്ട് ഉണ്ടാവും. അതായത് നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിന് എന്തെങ്കിലും രീതിയിൽ പിന്നെ പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കണ്ടന്റ് മോണിറ്റൈസേഷനായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട പ്രശ്നം, അതുപോലെ തന്നെ പിന്നെ പോളിസിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം, ഇങ്ങനെ എന്തെങ്കിലും പ്രൊഫൈലിന് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഫേസ്ബുക്കായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു സപ്പോർട്ടിങ് പിന്നെ സിസ്റ്റം കൂടി നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. നാലാമത്തത് നാലാമത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടന്റിന് അതുപോലെ തന്നെ പ്രൊഫൈലിനും അത്യാവശ്യം നല്ല രീതിയിൽ ഇംപ്രഷൻ കൊടുക്കും മറ്റുള്ളവരുടെ മുമ്പിലേക്ക്. അപ്പോൾ അതുവഴി നമ്മുടെ പ്രൊഫൈലിന് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് റീച്ചും ലഭിക്കും. ഇത് എനിക്കൊരു എൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ്. ഇപ്പം എനിക്കൊരു പിന്നെ ഞാൻ നാലഞ്ച് മാസത്തോളം ഇത് ചെയ്തിട്ട് എനിക്കൊരു അത്യാവശ്യം ഒരു വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട് ഇത് ആക്കിയതിന് ശേഷം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നമ്മൾക്ക് സപ്പോർട്ടിങ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗുണവും നമുക്ക് ഈ Metaverifiedbadge എടുത്താൽ ലഭിക്കുന്നുണ്ട്. സിക്സ് തേർട്ടി നയൻ ആണ് നിലവിൽ ഉള്ളത്. സാധാരണക്കാർക്കൊക്കെ അത് കൂടുതൽ തന്നെയാണ്. അപ്പം അത് ഇപ്പോൾ അഞ്ഞൂറ്റി സംതിങ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ with include G S T എല്ലാം ആകുമ്പോഴാണ് സിക്സ് തേർട്ടി നയൻ ആയിട്ട് വരുന്നത്. അപ്പം ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു യാതൊരു നിർബന്ധമില്ല. എടുക്കാത്തവർക്കും മോണിറ്റൈസേഷനൊക്കെ ആയി കിട്ടുന്നുണ്ട്. എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് സെക്യൂരിറ്റി ആയി, അതുപോലെ തന്നെ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നമ്മുടെ ഒറിജിനൽ ക്രിയേറ്റർ തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ ഫേസ്ബുക്കിനെ നല്ല രീതിയിൽ നമുക്ക് ഇംപ്രഷനും റീച്ചൊക്കെ പിന്നെ കൂടാനും ഇത് സഹകരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.